പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി എം എക്സ് വെഡിംഗ് സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ എം എക്സ് ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
കൂറ്റനാട് എം എക്സ് ഗ്രൂപ്പിന്റെ അനുമോദനവും ആദരവും. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കായിരുന്നു ആദരം. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രവിപണന രംഗത്ത് രണ്ടു പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള എം എക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് കൂറ്റനാട് ആദരവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റു ജനസേവന മേഖലകളിലും വേറിട്ട പ്രവർത്തനം നൽകുന്നവർക്കായിരുന്നു ആദരം. മന്ത്രി എം ബി രാജേഷ് ആദര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറഞ്ഞ പോലെ കൂറ്റനാട് അങ്ങാടിയുടെ മുഖച്ഛായ മാറുകയാണ്. കൂറ്റനാട് അല്ലെങ്കിൽ പിന്നിലായി പോകും. എന്താ കാരണം എന്നറിയോ? കുമ്പിടിയുടെ മുഖച്ഛായ മാറാൻ പോവാണ്. അപ്പൊ പിന്നെ തൃത്താല മണ്ഡലത്തിലെ ഏറ്റവും വലിയ ടൗൺ കുമ്പിടിയായിട്ട് മാറും. പാലം പണി പൂർത്തിയാക്കി. കാങ്കപ്പുഴ പാലത്തിന്റെ നൂറ്റിയഞ്ച് കോടിയുടെ പദ്ധതിയാണ്. അത്ഭുതകരമായ വേഗത്തിലാണ് ഇത് പൂർത്തിയാക്കിയത്. ഇനി അപ്രോച്ച് റോഡിന്റെ പണിയാണ് പൂർത്തിയാക്കാനുള്ളത്. അതിന് കുറച്ചുകൂടി സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കണം. ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഏറ്റെടുക്കുമ്പോൾ ആ നിയമത്തിൽ പറയുന്ന അത്രയും സമയം കൊടുക്കണം. അതൊരു ഒരു വർഷത്തിലധികം ഏറ്റെടുക്കാൻ എടുക്കും. എന്തായാലും ഒരു രണ്ട് വർഷം കഴിയുമ്പോഴേക്കും ഇന്നത്തെ കുമ്പിടി ആവില്ല ആ, പിന്നീടുണ്ടാവുന്ന കുമ്പിടി. അപ്രോച്ച് റോഡിന്റെ പണി കൂടി, അപ്രോച്ച് റോഡ്, അതിന് വാക്ക് വേ, സൈക്കിൾ ട്രാക്ക് എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ അതിന്റെ മീറ്റിംഗ് നടത്തിയതേ ഉള്ളൂ, വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് അതിമനോഹരമായിട്ടൊരു സ്ഥലമായിട്ടത് മാറും. മറുഭാഗത്ത് നിന്ന് കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് റോഡ് കൂടി വരികയാണ്. അപ്പൊ കുമ്പിടി ജംഗ്ഷൻ വലിയ ജംഗ്ഷനായിട്ട് മാറും.
വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ സേതുമാധവൻ, സിദ്ദിഖ് പടാട്ടിൽ, കെ ദേവിക, എ ഒ ഹൈദ്രു എന്നിവർക്കായിരുന്നു ആദരം. ഇതോടൊപ്പം വിവിധ പരീക്ഷകളിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയവർക്കുള്ള അനുമോദനവും ഒരുക്കിയിരുന്നു. മാക്സ് എം ഡി മൊയ്തീൻകുട്ടി, ഷൗക്കത്ത് മാക്സ്, ഗ്രാമപഞ്ചായത്ത് vice president Shahida, T K Siyad, Shameer max, K V Abbas, Nisar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.